ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിലപാട് കടുപ്പിച്ച ദേശീയ വനിതാ കമ്മീഷൻ. റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ചോദിച്ചിട്ട് കേരള സർക്കാർ നൽകിയില്ലെന്ന് ദേശീയ വനിതാ കമ്മീഷൻ വ്യക്തമാക്കി. ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങൾ കേരളം സന്ദർശിക്കുമെന്ന് കമ്മീഷൻ അംഗം കൊങ് ഡെലീന അമൃത വാർത്തകളോട് പറഞ്ഞു. മൊഴികളുടെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിക്കുമെന്നും അവർ വ്യക്തമാക്കി.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പൂർണ്ണരൂപം കേരളത്തോട് ദേശീയ വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടെങ്കിലും ഇതുവരെ നൽകിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കമ്മീഷൻ അംഗങ്ങൾ ഉടൻ കേരളം സന്ദർശിക്കുന്നത്. ദേശീയ വനിതാ കമ്മീഷൻ സംഘം ഇരയാക്കപ്പെട്ടവരുടെ മൊഴികളെടുക്കും. ആർക്കു വേണമെങ്കിലും ദേശീയ വനിതാ കമ്മീഷനുമായി നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വിഷയം പരിശോധിക്കാൻ പ്രത്യേക കമ്മിറ്റിയും ഉടൻ രൂപീകരിക്കുമെന്ന് ദേശീയ വനിതാ കമ്മീഷൻ അംഗം കൊങ്ഡെലീന വ്യക്തമാക്കി.
नहीं, अभी तक तो हमें कुछ भी नहीं मिला रिपोर्ट।
उसके आप लोग उसके बारे में क्या करते हैं? कोई कमेटी फॉर्म करो और केरल में विजिट करेगा, ऐसा कुछ करते हैं?
हाँ, हम प्लान कर रहे हैं अभी तक तो कि हम जाएंगे, विजिट करेंगे।
हाँ।
BJP നേതാക്കളായ സന്ദീപ് വചസ്പതിയും PR ശിവശങ്കറും നൽകിയ പരാതിയിലാണ് ദേശീയ വനിതാ കമ്മീഷൻ കേരളത്തോട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ആവശ്യപ്പെട്ടത്. ചീഫ് സെക്രട്ടറിക്കാണ് കമ്മീഷൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആവശ്യപ്പെട്ട് നോട്ടീസ് അയച്ചത്. Amrita News, New Delhi.